ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ നിത്യകന്യാത്വത്തെക്കുറിച്ചാണ്, പെർപ്പച്വൽ വെർജിനിറ്റി. കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചു മറിയത്തിൻ്റെ നാല് ഡോഗ്മാസിലെ ഒന്നാമത്തെ മറിയം അമലോത്ഭവയാണ്, ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ ഓഫ് മദർ മേരിയെക്കുറിച്ച് ധ്യാനിച്ചു. സെക്കൻഡ് കൗൺസിൽ ഓഫ് കോൺസ്റ്റാന്റിനോപ്പിളിൽ അഞ്ഞൂറ്റി അൻപത്തി മൂന്നിലാണ് മറിയം നിത്യകന്യകയാണ് എന്നുള്ളൊരു ടൈറ്റിൽ സ്ഥാപിക്കപ്പെട്ടത്. അതിനുശേഷം അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതില് ലാറ്ററൻ സിനഡിൽ പോപ്പ് മാർട്ടിൻ ഒന്നാമൻ പരിശുദ്ധ മറിയത്തിൻ്റെ ത്രീ ഫോൾഡ് ക്യാരക്ടേഴ്സിനെ കുറിച്ച് വെളിപ്പെടുത്തി മറിയത്തിൻ്റെ നിത്യകന്യാത്വം പ്രഖ്യാപിക്കുകയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണ്? യേശുവിന് ജനനത്തിന് മുൻപ് മറിയം കന്യകയായിരുന്നു. യേശുവിനെ ഉദരത്തിൽ വഹിച്ചുകൊണ്ടിരുന്നപ്പോഴും നമ്മുടെ മറിയം കന്യകയായിരുന്നു. യേശുവിനെ പ്രസവിച്ചതിന് ശേഷവും പരിശുദ്ധ കന്യാമറിയം നിത്യകന്യകയായിരുന്നു എന്നുള്ള സത്യം സിനഡിൽ പ്രഖ്യാ പ്രഖ്യാപിക്കപ്പെടുകയാണ്. ഈ സത്യം നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മളിൽ ആ മറിയത്തിൻ്റെ കൃപ നമ്മളിൽ സ്ഥാപിക്കപ്പെടുകയാണ്. ഇതിനെതിരെ ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ടായി എങ്കിലും അതിനെക്കുറിച്ചുള്ള സത്യങ്ങൾ തെളിയിക്കപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ കത്തോലിക്കാ സഭ ഡോഗ്മ പ്രഖ്യാപിക്കപ്പെടുന്നത്. കാറ്റക്കിസം ഓഫ് കാത്തലിക് church പറയുന്നുണ്ട്, മിശിഹായുടെ ജനനം അവിടുത്തെ അമ്മയുടെ കന്യാത്വത്തിൻ്റെ സമഗ്രതയ്ക്ക് ഒരു വിധത്തിലും മങ്ങലേൽപ്പിക്കാതെ പകരം അതിനെ പൗത്രീകരിക്കപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ സഭയുടെ ആരാധനാക്രമം മറിയത്തെ നിത്യകന്യക എന്ന് പ്രകീർത്തിക്കപ്പെടുന്നു. മറിയം ഈശോയെ ഗർഭം ധരിച്ചപ്പോഴും മറിയം ഓരോ സമയവും പൗത്രീകരിക്കപ്പെടുന്നു എന്നാണ് പറയുക. അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസിന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തൊരു സത്യമാണ് മറിയത്തിൻ്റെ കന്യാത്വവും മാതൃത്വവും കർത്താവിൻ്റെ മരണം പോലും ഈ ലോകത്തിൻ്റെ ഭരണാധികാരികളുടെ ദൃഷ്ടിയിൽപ്പെട്ടില്ല. പ്രഘോഷണ യോഗ്യമായ ഈ മൂന്ന് രഹസ്യങ്ങളും ദൈവത്തിൻ്റെ നിശബ്ദതയിൽ നിറവേറിയതാണ് എന്നാണ് പറയുക. അത്രമാത്രം ദൈവിക രഹസ്യങ്ങളാണ്, മനുഷ്യബുദ്ധിക്ക് അതീതമാണ് ദൈവിക രഹസ്യങ്ങൾ. ഈ ദൈവിക രഹസ്യങ്ങൾ വിശുദ്ധർക്ക് എപ്പോഴാണ് വെളിപ്പെടുത്തി കൊടുക്കുക? അവർ ദൈവത്തോട് ചേരുമ്പോൾ, ദൈവവുമായിട്ടവർ ഒന്നായിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും ദൈവിക ചൈതന്യത്താൽ നിറയപ്പെടുമ്പോഴുമാണ് അവർക്ക് ഈ ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കിട്ടുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, തന്നെ സ്നേഹിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവ മക്കളാകാൻ അവൻ കഴിവ് നൽകി. അവർ ജനിച്ച മാംസത്തിൽ നിന്നോ രക്തത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. അപ്പോൾ പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ച് വിശുദ്ധർക്ക് വെളിപ്പെടുത്തി കൊടുത്തൊരു സത്യമാണ്, പുരുഷ സ്പർശനം ഏൽക്കാതെയാണ് പരിശുദ്ധ കന്യാമറിയം യേശുവിന് ജന്മം നൽകിയത്. യെശയ്യാ പ്രവാചകനിലേക്ക് നമ്മൾ വരുമ്പോൾ യെശയ്യാ ഏഴ് പതിനാലിൽ പറയുന്നുണ്ട്, കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. അതിലും കന്യക എന്നാണ് പറയുക. യുവതി ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. എന്നും നമ്മോടുകൂടി ആയിരിക്കുന്ന ആ കർത്താവിനെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് യെശയ്യാ പ്രവാചകന്. വിശുദ്ധ അഗസ്റ്റിൻ, വിശുദ്ധ അപ്രേം, വിശുദ്ധ ഇറേനിവൂസ്, വിശുദ്ധ ക്ലെമൻറ്റ്, ഇവർക്കെല്ലാം പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ കന്യാത്വത്തെക്കുറിച്ചുള്ള ദൈവീക രഹസ്യങ്ങൾ അവർക്ക് അനേകം വെളിപ്പെടുത്തി കിട്ടിയിട്ടുണ്ട്. അതുപോലെ സഭാ പണ്ഡിതന്മാർ പരിശുദ്ധ കന്യാമറിയത്തെ പഴയ നിയമത്തിലെ രണ്ട് കാര്യങ്ങളോട് ഉപമിക്കുന്നുണ്ട്. ഒന്ന്, എരിഞ്ഞ് ചാമ്പലാകാത്ത മുൾപ്പടർപ്പ്. രണ്ടാമത്തേത് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലുള്ള ദൈവം പ്രവേശിക്കുന്ന വിശുദ്ധ വാതിൽ. പുറപ്പാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ മുൾപ്പടർപ്പ് കത്തുന്നുണ്ട്, എന്നാൽ അത് കത്തി നശിക്കുന്നില്ല. മറിയം രക്ഷകന് ജന്മം നൽകുന്നുണ്ട്, എന്നാൽ അവളുടെ കന്യാത്വത്തിന് മാറ്റം സംഭവിക്കുന്നില്ല. എസെക്കിയേലിന്റെ ദർശനം ജെറുസലേം ദേവാലയത്തിന്റെ വാതിലിനെ കുറിക്കുന്നതാണ്. ഒരിക്കലും തുറക്കാതെ നിലകൊള്ളുന്ന വാതിൽ. എസെക്കിയേൽ പ്രവാചന പുസ്തകം നാൽപ്പത്തിനാലില് ഒന്നും രണ്ടും തിരുവചനത്തിൽ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അതിലൂടെ പ്രവേശിക്കണം. ജെറുസലേം ദേവാലയം നമ്മുടെ കർത്താവായ ഈശോയാണ് എന്ന് ഈശോ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനകം അത് പുനരുദ്ധരിക്കും. ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന ദേവാലയത്തെക്കുറിച്ച് ഈശോ അവിടുന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ജെറോം പറയുന്നുണ്ട്, അടഞ്ഞു കിടന്നിരുന്ന മറിയത്തിൻ്റെ ഉദരം തുറന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി മാത്രമാണ്. സുരക്ഷിതമായ അടഞ്ഞു കിടക്കുന്ന കിഴക്കോട്ടുള്ള വാതിലാണിത്. നിത്യപുരോഹിതനായ ഈശോ പ്രവേശിച്ചതും പുറത്തിറങ്ങിയതും ഈ വാതിലിലൂടെയാണ് എന്ന് വിശുദ്ധ ജെറോം വെളിപ്പെടുത്തുകയാണ്. നമ്മൾ ഓരോ ജപമാലകൾ സമർപ്പിക്കുമ്പോഴും നമ്മൾ ആ പ്രാർത്ഥിക്കുമ്പോഴും നമ്മളിലും ആ ദേവാലയം പണിയപ്പെടുകയാണ്. നിത്യകന്യയായി പരിശുദ്ധ മറിയത്തെക്കുറിച്ച് നമ്മുടെ സഭാപിതാക്കന്മാർക്കും വിശുദ്ധർക്കും ദൈവം വെളിപ്പെടുത്തി കൊടുത്ത ആ പരമസത്യത്തിൻ്റെ ഒരു ചെറിയ കണികയെക്കുറിച്ച് നമ്മളൊന്ന് ധ്യാനിക്കാൻ ആഗ്രഹിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി എത്ര നിഗൂഢമാണ് ദൈവിക രഹസ്യങ്ങളെന്ന്. അപ്പോൾ ഈ മറിയത്തിൻ്റെ നിത്യകന്യക എന്ന മാറ്റപ്പെടാത്ത സത്യത്തോട് നമുക്ക് നമ്മുടെ ജീവിതത്തെ എങ്ങനെ ചേർത്ത് വെക്കാൻ സാധിക്കും? സർവശക്തനായ ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നവരാണ്. ആ വിശ്വാസത്തോട് ചേർന്ന് ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട ഏത് വ്യക്തിക്കും ആ കന്യാവ്രതത്തോടെ എങ്ങനെ ചേരാൻ സാധിക്കും? അതാണ് ദൈവം നമ്മളെ ക്ഷണിക്കുന്നത്. എങ്ങനെയാണ്? ദൈവത്തിൻ്റെ മണവാട്ടിയായിട്ടാണ് നമ്മുടെ ആത്മാവിനെ അവിടുന്ന് സ്വീകരിക്കുക.
ക്രിസ്തു കന്യകയായ ഇസ്രായേലേ എന്നാണ് അവിടുന്ന് നമ്മെ വിളിക്കുക. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായത്തിൽ മൂന്നും നാലും തിരുവചനത്തിൽ ദൈവമായ കർത്താവ് നമ്മളെ എങ്ങനെയാണ് വിളിക്കുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. വിദൂരത്തിൽ നിന്ന് കർത്താവ് അവന് പ്രത്യക്ഷനായി അരുളി ചെയ്തു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. കന്യകയായ ഇസ്രായേലെ, നിന്നെ ഞാൻ വീണ്ടും പണിതുയർത്തും. നിന്നെ നീ വീണ്ടും തപ്പുകളെടുത്ത് നർത്തകരുടെ നിരയിലേക്ക് നീങ്ങും. അപ്പം നമ്മളെ ദൈവം വിളിക്കുന്നത് എന്താണ്? കന്യകയായ ഇസ്രായേലെ എന്നാണ് വിളിക്കുന്നത്. നമ്മളെല്ലാം ദൈവത്തിൻ്റെ കന്യകമാരാണ്. നമ്മുടെ ആത്മാവ് എപ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ കന്യകയാകുന്നത്? ദൈവത്തിൻ്റെ മണവാട്ടിയായിട്ട് എപ്പോഴാണ് നമ്മൾ മാറുക? അതിൽ നിയമാവർത്തനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം നാലാം തിരുവചനത്തിൽ ദൈവം ആ സത്യം വെളിപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈശോയും ഈ സത്യം വെളിപ്പെടുത്തുകയാണ്. മത്തായി സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനത്തിൽ ഈശോ സുപ്രധാന കൽപ്പനയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പറയുകയാണ്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടി സ്നേഹിക്കുക. ഒരു ഒറ്റ ദൈവ ആരാധന വരുമ്പോഴാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി വരിക, നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് ചേരുക. നിയമാവർത്തനം ആറ് നാലിൽ പറയാണ്, ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവ്. എന്താണ് പറയുക? നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവ്, ഒരൊറ്റ കർത്താവാണ്, ഒരു ഒറ്റ ദൈവമാണ്. കർത്താവ് നമുക്ക് പത്ത് പ്രമാണങ്ങൾ നൽകിയപ്പോൾ അതിൽ ഒന്നാമതായി നമുക്ക് തന്നിരിക്കുന്ന കൽപ്പന ഏതാണ്? നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ആണ് ദൈവത്തിൻ്റെ ഒന്നാമത്തെ കൽപ്പന. അപ്പോൾ നമ്മൾ മനുഷ്യമക്കളായ നമ്മളെല്ലാവരും ഈ കൽപ്പനകൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ദൂരത്തിന് ദൈവം പ്രത്യക്ഷപ്പെട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. ഇസ്രായേൽ കന്യക എന്നാണ് നമ്മൾ വിളി നമ്മളെ വിളിക്കുക അവിടുന്ന്. അപ്പോൾ ഇതിലെന്താണ് പറയുക? ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കുക. ഇത് ഞാനിന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കൈകളിൽ ഒരു അടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടളക്കാലിന്മേൽ പടിവാതിൽമേലും എഴുതണം എന്നാണ് പറയുക. ആ കർത്താവിൻ്റെ ഒരേ ഒരു കർത്താവിനെക്കുറിച്ചുള്ള ആ ദിവ്യ രഹസ്യങ്ങൾ നമ്മൾ എപ്പോഴും ഓർത്തിരിക്കണം. നമ്മുടെ ഹൃദയത്തിൽ അവ എഴുതണമെന്നാണ് നമ്മളോട് നിയമാവർത്തനത്തിലൂടെ ദൈവം അരുളി ചെയ്യുക. അതുപോലെ തന്നെ ഈ രക്ഷകൻ്റെ വരവിനെക്കുറിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായത്തിൽ ദൈവം വെളിപ്പെടുത്തുന്നുണ്ട്. പുതിയ ജെറൂസലേം, ഈശോയുടെ വരവിനെക്കുറിച്ചും അതുപോലെ തന്നെ ദൈവരാജ്യത്തെക്കുറിച്ചുമുള്ള രഹസ്യങ്ങൾ യെശയ്യാ വെളിപ്പെടുത്തുകയാണ്. അതിൽ പറ അഞ്ചാം വചനത്തിൽ പറയുകയാണ്, നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ്, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് നാമം, ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ ആണ് നിന്റെ വിമോചകൻ, ഭൂമി മുഴുവൻ്റെയും ദൈവം എന്ന് അവിടുന്ന് വിളിക്കപ്പെടുന്നു. ദൈവം ഉടമ്പടി ചെയ്യുന്നത് ആരോടാണ്? ദൈവത്തിൻ്റെ ഉടമ്പടി ചെയ്യപ്പെടുന്നത് നമ്മൾ ഓരോരുത്തരോടുമാണ്. കർത്താവിൻ്റെ വചനം അനുസരിക്കുമ്പോൾ അവിടുന്ന് ഈ ഉടമ്പടികളെല്ലാം നമ്മളെ ഓർമ്മിപ്പിച്ചു തരും. ഈ വചനത്തിൽ കൂടെ എല്ലാം ദൈവം നമ്മളെ കടത്തിക്കൊണ്ടുപോകും. ആ ഏക ദൈവത്തിന് ആരാധന കൊടുക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി അഞ്ചാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. മറിയത്തിന് ദൈവം കൊടുത്ത ഏറ്റവും വലിയ കൃപയായിരുന്നു വിശ്വാ വിശ്വസിക്കാനുള്ള കൃപ. കർത്താവിൻ്റെ വചനങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ച് ആ വചനങ്ങളെക്കുറിച്ച് ധ്യാനിച്ച് മറിയം ദേവാലയത്തിൽ കഴിച്ചുകൂട്ടി എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇതിനാണ് നമ്മൾ കന്യാവ്രതവും ബ്രഹ്മചര്യവും ഒക്കെ എടുത്ത് പരിപൂർണമായിട്ട് ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവരായിട്ട് മാറ്റപ്പെടുന്നത്. ഈ വചനങ്ങളോടെല്ലാം ചേർന്നാണ്, ഏക ദൈവ ആരാധനയോട് ചേർന്ന് പരിപൂർണത ദൈവത്തിന് സമർപ്പിക്കുവാൻ വേണ്ടി നമുക്കുള്ളതെല്ലാം സമർപ്പിച്ചുകൊണ്ട് ആ പരിപൂർണതയിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതിനും അതിലൂടെ അനേകം ജനതകൾക്ക് വിശുദ്ധീകരണം വരുന്നതിനു വേണ്ടിയാണ് അനേകർ ദൈവവിളിക്കായിട്ട് ഇറങ്ങിത്തിരിക്കുക. യെശയ്യാ അൻപത്തിനാലിൽ ഒന്നാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, അല്ലയോ പ്രസവിക്കാത്ത വന്ധ്യയെ പാടിയാർക്കുക, പ്രസവവേദന അനുഭവിക്കാത്തവളെ ആഹ്ലാദത്തോടെ കീർത്തനം ആലപിക്കുക. എന്തെന്നാൽ ഭർത്തുമതികൾക്കുള്ളതിനേക്കാൾ മക്കൾ പരിത്യക്തയ്ക്കാണുള്ളത്. നിന്റെ കൂടാരം വിസ്തൃതമാക്കുക, അതിലെ തിരശ്ശീലകൾ ആവുന്നത്ര വലിച്ചു നീളം കൂട്ടുക. അതാണ് ഹൃദയം. നമ്മുടെ ഈ ഹൃദയം പൂർണ്ണമായിട്ടും എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുക്കുക. കർത്താവിന് വേണ്ടി ജീവിതം കൊടുത്തവരുടെ ഹൃദയം ഒരു വ്യക്തിക്ക് മാത്രമല്ല, ലോകത്തിന് വേണ്ടി മുഴുവനും അവർ തുറന്നിടുകയാണ്. അതാണ് നിന്റെ കൂടാരം വിസ്തൃതമാക്കുക, അതിലെ തിരശ്ശീലകൾ വിരിക്കുക, കയറുകൾ ആവുന്നത്ര അയച്ച് നീളം കൂട്ടുക, കുറ്റികൾ ഉറപ്പിക്കുകയും ചെയ്യുക. നീ ഇരുവശത്തേക്കും അതിര് ഭേദിച്ച് വ്യാപരിക്കും. നിന്റെ സന്തതികൾ രാജ്യങ്ങൾ കൈവശപ്പെടുത്തുകയും വിജന നഗരങ്ങൾ ജനനിബിഡമാകുകയും ചെയ്യും. ഇതെല്ലാം ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ ലോകത്തിൽ എല്ലാം ഉപേക്ഷിച്ചാണ് ഇറങ്ങിത്തിരിക്കുക. അതാണ് അബ്രഹത്തോട് ദൈവം പറഞ്ഞപ്പോൾ അബ്രഹാം എല്ലാം ഉപേക്ഷിച്ചു. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ എല്ലാം വിട്ട് കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുകയാണ്. എന്നിട്ട് അബ്രഹത്തോട് ദൈവം അരുളി ചെയ്തു, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തെ മണൽത്തരികളെ പോലെയും നിനക്ക് മക്കളുണ്ടാകും എന്നെല്ലാം ദൈവം അബ്രഹത്തിന് വാഗ്ദാനം കൊടുക്കുകയാണ്.
എന്നിട്ട് ദൈവം കൊടുത്തത് ഇസഹാക്കിനെ. ആ പ്രായമായ സമയത്ത് ഇസഹാക്കിനെയാണ് കൊടുത്തത്. അതുവരയിലൂടെയും അബ്രഹാം വിശ്വാസത്തിന് വേണ്ടി പോരാടി സഹിച്ചു നിന്ന് ദൈവത്തിൻ്റെ ഏറ്റവും പ്രീതിക്ക് പാത്രമാകുകയാണ്. ഇതാണ് വിശ്വാസം. പരിശുദ്ധ കന്യാമറിയവും ഈ ഒരു വിശ്വാസം സ്വീകരിച്ച് ആ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾക്ക് അവകാശികളാക്കി മാറ്റി. നമ്മൾ പ്രാർത്ഥിക്കും, ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമുക്ക് ഇന്ന് കിട്ടിയ ഈ വചനങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിലേക്ക് പോകുവാനും ഈ വചനത്തിൻ്റെ അകത്തെല്ലാം അനേകം രഹസ്യങ്ങളുണ്ട്. കാരണം ഏക ദൈവ ആരാധനയിലൂടെ നമുക്ക് ദൈവത്തിൻ്റെ കന്യകയാകാൻ സാധിക്കും. എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, എനിക്ക് നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലം. ജെറമിയ പ്രവാചക പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കന്യകയായ ഇസ്രായേലേ എന്ന് ദൈവം നമ്മളെ വിളിക്കുമ്പോൾ നമുക്ക് ഒരേ ഒരു കർത്താവേ ഉള്ളൂ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ ഈശോയെ ആരാധിക്കുവാനും സ്നേഹിക്കുവാനും വിശ്വസിക്കുവാനുമുള്ള ആ വലിയ കൃപാവരം ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.